muvattupuzha നഗരസഭയെ വരുന്ന വർഷങ്ങളിൽ സംസ്ഥാനത്തെ തന്നെ ഏറ്റവും മികച്ച നഗരസഭകളിൽ ഒന്നാക്കി മാറ്റുമെന്ന് നഗരസഭ വൈസ് ചെയർപേഴ്സൺ പി എം അബ്ദുൾ സലാം. നഗരസഭയുടെ വരുമാനം കൂടുതൽ വർദ്ധിപ്പിക്കുന്നതിനുള്ള പദ്ധതികളും പരിപാടികളും ഏറ്റവും കൂടുതൽ ഊർജ്ജസ്വലമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നും അദ്ദേഹം പ്രതികരിച്ചു. നഗരസഭ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കൂടിയാണ് പി എം അബ്ദുൾ സലാം.
muvattupuzha നഗരസഭയെ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച നഗരസഭകളിലൊന്നാക്കി മാറ്റുമെന്ന് നഗരസഭാ വൈസ് ചെയർപേഴ്സൺ പി എം അബ്ദുൾ സലാം പറഞ്ഞു. നഗരസഭയുടെ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ പി എം അബ്ദുൾ സലാം സ്ഥാനമേറ്റെടുത്ത ശേഷം പ്രതികരിക്കുകയായിരുന്നു.
നമ്മുടെ കൗൺസിലിൻ്റെ കഴിഞ്ഞ കാലങ്ങളിൽ നിന്നുപോയ നിരവധിയായ പ്രവർത്തനങ്ങൾ അത് ഏകോപിപ്പിക്കാനും അത് പുനരുജ്ജീവിപ്പിക്കുവാനും നമ്മുടെ ഈ കൗൺസിൽ പരമാവധി പരിശ്രമിക്കും. അതിനായി വൈസ് ചെയർമാൻ എന്ന നിലയിൽ എനിക്ക് ചെയ്യാവുന്നതെല്ലാം ഞാൻ ചെയ്യും. പ്രത്യേകിച്ചും muvattupuzha muvattupuzha മുനിസിപ്പാലിറ്റിയിൽ നിരവധിയായ അസറ്റുകൾ നമുക്ക് പ്രയോജനം ലഭിക്കാത്ത രൂപത്തിൽ കിടക്കുന്നുണ്ട്. പ്രത്യേകിച്ചും നമ്മുടെ അർബൻ ഹട്ട്, സ്ലോട്ടർ ഹൗസ്, നമ്മുടെ hygienic fish market, she lodge തുടങ്ങി വിവിധങ്ങളായ സ്ഥാപനങ്ങളും പല ഭാഗത്തും മുനിസിപ്പൽ അസറ്റുകൾ കയ്യേറ്റം ചെയ്യപ്പെടാൻ സാധ്യതയുള്ള തരത്തിൽ നിഷ്ക്രിയമായി കിടക്കുന്നുണ്ട്. അതിലൊന്നാണ് നമ്മുടെ ക്രിമിറ്റോറിയത്തോട് ചേർന്നുള്ള എൺപത്തിമൂന്ന് സെൻറ്റ് സ്ഥലം. അതുപോലുള്ള നമ്മുടെ ഹോമിയോ ഹോസ്പിറ്റൽ ഗ്രൗണ്ട് തുടങ്ങി പല പ്രോജക്റ്റുകളും നിന്ന് കിടക്കുന്നുണ്ട്. കഴിഞ്ഞ കൗൺസിലിൽ പ്രിയങ്കരനായ ചെയർമാൻ പി പി എൽദോസ് തുടങ്ങി വെച്ച, അതുപോലെ വൈസ് ചെയർപേഴ്സൺ സിനി ബിജു തുടങ്ങി വെച്ച എല്ലാ പദ്ധതികളും തന്നെ ഈ കൗൺസിലിൻ്റെ കാലഘട്ടത്തിൽ വളരെ വിജയകരമായി പൂർത്തിയാക്കാനാകും എന്നാണ് എൻ്റെ പ്രതീക്ഷ.
കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നഗരസഭയെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിൽ നയിച്ചതിന്റെ മികവോടുകൂടിയാണ് അദ്ദേഹം നഗരസഭാ വൈസ് ചെയർപേഴ്സണായിരിക്കുന്നത്. ആരോഗ്യപരിപാലന രംഗത്ത് muvattupuzha നഗരസഭയെ സംസ്ഥാനത്തെ മികച്ച നഗരസഭകളിലൊന്നാക്കി മാറ്റുന്നതിനും നിരവധി അവാർഡുകൾ കരസ്ഥമാക്കുന്നതിനും കഴിഞ്ഞിട്ടുണ്ട്. നഗരത്തിലെ മാലിന്യ നിർമ്മാർജ്ജനം ഏറ്റവും മികച്ച രീതിയിൽ നടപ്പിലാക്കാൻ പി എം അബ്ദുൾ സലാമിന്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥർക്കും ജനപ്രതിനിധികൾക്കും സാധിച്ചിട്ടുണ്ട്. നഗരസഭയുടെ പുതിയ വരുമാന സ്രോതസ്സുകൾ കണ്ടെത്തുകയും ഉപയോഗശൂന്യമായി കിടക്കുന്നവയെ ഉപയോഗയോഗ്യമാക്കി മാറ്റുന്നതിനുള്ള എല്ലാവിധ നടപടികളും സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
muvattupuzha നഗരസഭയെ സംബന്ധിച്ചിടത്തോളം നിരവധിയായ അസറ്റുകൾ നിഷ്ക്രിയമായി കിടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം, നമ്മുടെ സത്രം കോംപ്ലക്സിൻ്റെ മുകളിൽ പത്ത് അറുപതോളം മുറികൾ വേക്കൻ്റായി കിടക്കുകയാണ്. അതുപോലെ പല സ്ഥലങ്ങളും കാലി സ്ഥലങ്ങൾ നമുക്കത് മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളുണ്ട്. നമ്മുടെ ലതാ സ്റ്റാൻഡിൽ ഒരു കോംപ്ലക്സ് പണിയാനുള്ള പ്രപ്പോസലുണ്ട്. ഇതെല്ലാം നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. നമ്മുടെ തൂക്കുപാലത്തിൻ്റെ നിർമ്മാണം തീരുന്നതോടുകൂടി നമ്മുടെ ലതാ പാർക്കിൽ, ഡ്രീം ലാൻഡ് പാർക്കിൽ ജനങ്ങൾ കൂടുതൽ കൂടുതലായി അവിടെ സന്ദർശകരായിട്ടെത്തും. അതുവഴിയെല്ലാം നമുക്ക് റവന്യൂ നമുക്ക് കൂട്ടാൻ പറ്റും. ഇതെല്ലാം നമുക്ക് നമ്മുടെ നഗരസഭയുടെ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രൂപത്തിൽ ഇത് ഉപയോഗപ്പെടുത്തണം. വെറുതെ സംസ്ഥാന സർക്കാരിൻ്റെയോ കേന്ദ്ര സർക്കാരിൻ്റെയോ ഫണ്ട് ചെലവഴിക്കുക എന്നുള്ളത് മാത്രമല്ല, മാത്രമായിരിക്കരുത് നമ്മുടെ ലക്ഷ്യം. നമ്മൾ ഈ നഗരസഭയ്ക്ക് ലഭിക്കുന്ന വിവിധങ്ങളായ ഫണ്ടുകൾ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ, പ്രയോജനപ്പെടുത്താൻ നമ്മുടെ കൗൺസിൽ പരമാവധി പരിശ്രമിക്കും.
കഴിഞ്ഞ കൗൺസിലിംഗ് കാലത്ത് തുടങ്ങിവച്ച വികസന പ്രവർത്തനങ്ങളെല്ലാം പൂർത്തീകരിക്കുമെന്നും പുതിയ പദ്ധതികളും പരിപാടികളും നഗരസഭയിൽ കൊണ്ടുവരുമെന്നും അദ്ദേഹം പറഞ്ഞു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.